എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിലൊരാഗ്രഹം വെച്ചിട്ട് ഒന്ന് തിരഞ്ഞെടുക്കുക, ഒരു പൈൽ തിരഞ്ഞെടുക്കുക, അത് നടക്കുമോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ അടക്കയും വെറ്റിലയും അടങ്ങിയ പൈലിലേക്ക് പോകാം. കൃത്യമായി മര്യാദ പാലിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം കൃത്യമായ പരിഗണന നൽകി ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എല്ലാവരോടും സൗമ്യ ഭാവത്തോടുകൂടി ജീവിച്ച് പോകുന്ന നിങ്ങൾക്ക് എല്ലാ മര്യാദകളും പാലിച്ച് ജീവിക്കാനാണ് ഇഷ്ടം. പ്രത്യേകിച്ച് പാരമ്പര്യ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയോട് എന്നെന്നും മനസ്സ് അടുപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. കൃത്യമായ പ്രാർത്ഥനകളും കൃത്യമായ ആത്മീയ നിലപാടും എപ്പോഴും കാണിക്കുന്ന ഒരു വ്യക്തിത്വവുമാണ് നിങ്ങൾ. മാത്രമല്ല, അന്യായമായി ഒന്നും നേടാൻ ആഗ്രഹിക്കാത്ത, ഏറ്റവും വിനയവും കാരുണ്യവും മറ്റുള്ളവരോട് കാണിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും വളരെ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും. ഒരിക്കലും വലിയ ഭൗതിക നേട്ടങ്ങൾ കൈയടക്കാനൊന്നും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. എങ്കിലും ജീവിതത്തിൽ അത്യാവശ്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ചില കാര്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ മിക്കതും നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയായിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് നന്മയുണ്ടാകാനും അവരുടെ വിവാഹം, അവരുടെ വിദ്യാഭ്യാസം, ജോലി, അവരുടെ നന്മ എന്നിവയ്ക്ക് വേണ്ടിയായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വളരെ കുറവാണ്. എല്ലാം നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന ചിലർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവർ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കാൻ വേണ്ടി എതിരായിട്ട് ചില പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളെ അത് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പം നടന്നിട്ട് നിങ്ങൾക്ക് നാശമുണ്ടാകാൻ ആഗ്രഹിക്കുന്ന ആളുകളും നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലോ ചുറ്റുപാടുമോ ബന്ധുവലയങ്ങളിലോ ഉണ്ട്. പക്ഷേ അവരുമായിട്ട് കൂടുതൽ രഹസ്യങ്ങൾ പറയാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തെക്കുറിച്ച് ഒരിക്കലും അവരോട് പറയുകയോ അവരറിയാൻ സാഹചര്യമുള്ള ആളുകളോട് പറയുകയോ അരുത്. അത് നിങ്ങൾ മനസ്സിൽ പിടിച്ചു വെക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് അവരത് അറിയാൻ ശ്രമിച്ചേക്കാം. അറിഞ്ഞാൽ അവർ പലതരത്തിലുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് എതിരായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്യന്തികമായി നിങ്ങൾക്ക് നഷ്ടമില്ലെങ്കിലും നിങ്ങളുടെ വിജയത്തിൻ്റെ ശോഭ കെടുത്തുന്നതിനോ മറ്റു തരത്തിൽ നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതിനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി അത്തരം കാര്യങ്ങൾ
ആരോടും പറയാതിരിക്കുക. പറയുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം പറയുക. അത്തരക്കാർ അറിയാൻ പാടില്ല. അവർ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആത്യന്തികമായിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസവും ഈശ്വര ചൈതന്യവും ഈശ്വരവിശ്വാസവും ഈശ്വരാധീനവും ഒക്കെ അത്തരക്കാരുടെ പ്രവർത്തനങ്ങളെ തടയുമെങ്കിലും നിങ്ങൾക്ക് കുറേ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിലിപ്പോൾ വിചാരിക്കുന്ന ആഗ്രഹം നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത് നിങ്ങളുടെ ഈ ശക്തിയോടുള്ള നിങ്ങളുടെ ട്രസ്റ്റാണ്, നിങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം എത്രത്തോളം ആഴത്തിലാണോ അത്രത്തോളം നിങ്ങളുടെ കാര്യം തീർച്ചയായിട്ടും സാധിക്കും. കാരണം അത് ഈശ്വരൻ നിങ്ങൾക്ക് കനിഞ്ഞ് നൽകുന്നൊരു അനുഗ്രഹമാണ്. നിങ്ങൾ ഏതെല്ലാം ലെവലിൽ വിശ്വസിക്കുന്നുവോ, ഏതെല്ലാം ആഴത്തിൽ, എത്ര ആഴത്തിൽ വിശ്വസിക്കുന്നുവോ അത്രത്തോളം അത് നിങ്ങൾക്കത് ഈശ്വരൻ അനുഗ്രഹിച്ച് നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈശ്വരൻ്റെ ഐശ്വര്യങ്ങൾ, ഈശ്വരൻ നൽകുന്ന അനുഗ്രഹങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഈശ്വരനോട് ആ കാര്യത്തെക്കുറിച്ച് അഗമമായി പ്രാർത്ഥിക്കുക, കൃത്യമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൊരു ഇടയിലും ഒരു വേളയിലും നിങ്ങൾക്ക് ആ കാര്യം എൻ്റെ ശക്തി നടത്തി തരുകയില്ല അല്ലെങ്കിൽ ഒരു സംശയത്തിൻ്റെ കണിക പോലും അവിടെ വേണ്ട. കാരണം ഈശ്വരൻ വിചാരിച്ചാൽ, നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി വിചാരിച്ചാൽ ആ കാര്യം കൃത്യമായിട്ട് നടക്കുക. നിങ്ങൾക്ക് കൂടി അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ റെഡിയായിരിക്കുക പൂർണ്ണമായ ഒരു ആത്മസമർപ്പണത്തിലേക്ക്. നിങ്ങൾ ഈ കാര്യം മനസ്സിലാലോചിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരാഗ്രഹം ഓർത്തിട്ടാണ് ഒരു പൈൽ തിരഞ്ഞെടുക്കുന്നത്. അത് തീർച്ചയായിട്ടും നടക്കും, എൻ്റെ ശക്തി എനിക്കതിന് പിന്തുണ നൽകും, എൻ്റെ ഒപ്പം ഉണ്ടാകും എന്നുള്ള കൃത്യമായ ഒരു പ്രാർത്ഥന നിങ്ങൾക്കുണ്ടായാൽ മതി. കൃത്യമായിട്ട് നടക്കും. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം പോലും നിങ്ങൾക്ക് നടത്തി തരാൻ ആ ശക്തിക്ക് കഴിവുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ആശങ്കയും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ നല്ല ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹങ്ങൾ നടക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാനോ നടക്കാവുന്ന ആഗ്രഹങ്ങൾക്ക് ഡിലേ ഉണ്ടാക്കാനോ സമയം കൂടുതൽ അതിന് എടുക്കുന്നതിനൊക്കെ ആ സാഹചര്യം ഉണ്ടാക്കും. നിങ്ങൾ അനാവശ്യമായി ആ ആഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത്, പ്രത്യേകിച്ച് നിങ്ങളെ ഇഷ്ടമില്ലാത്ത നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരോട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ സൂക്ഷിക്കുക. കാരണം അത് അത്യാവശ്യമാണ്. പല രീതിയിൽ
നിങ്ങളുടെ ആഗ്രഹങ്ങളെ തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവർ പ്രവർത്തിക്കുക. അത് നിങ്ങളുടെ സമാധാനത്തെ ബാധിക്കും. ആത്യന്തികമായി അവർക്കും അതിൽ ഗുണമുണ്ടാവില്ല, നിങ്ങൾ തന്നെ വിജയിക്കും. കാരണം യഥാർത്ഥ ശക്തി മാത്രമേ വിജയിക്കുകയുള്ളൂ. ഒരു ദുർശക്തിയും ഒരു ദുർബോധനവും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. കൃത്യമായി നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഫയൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടയാളം നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ആഗ്രഹ സഫലീകരണം തീർച്ചയായിട്ടും നിങ്ങളുടെ ശക്തി കൊണ്ടുവന്ന് തരും. കാരണം നിങ്ങളും നിങ്ങളുടെ ശക്തിയുമായിട്ടുള്ള ബന്ധം വർഷങ്ങളുടെ നീണ്ട ബന്ധമാണ്. നിങ്ങൾ അഗമമായി മനസ്സ് ധ്യാനിച്ച് മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടന്നതാണ് ആ ആഗ്രഹവും നിങ്ങളുടെ ശക്തിയിലുള്ള വിശ്വാസവും. അത് സാധിക്കേണ്ടത് സാധിക്കേണ്ട സമയത്ത് കൃത്യമായി സാധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മുൻപ് ചിന്തിച്ച, നല്ലതെന്ന് ചിന്തിച്ച ചില വ്യക്തികളും ചില കാര്യങ്ങളും പിന്നീട് മോശമാണെന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ഏറ്റവും നല്ല ഒരു ചിന്തയിലേക്ക് നിങ്ങൾ വന്നതിൻ്റെ സൂചനയാണ്. കാരണം മുൻപ് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു ചില വ്യക്തികളെയും ചില സംഗതികളെയും. അന്ന് നിങ്ങൾക്കുണ്ടായ ആഗ്രഹങ്ങൾ വൈകിയതിൻ്റെ കാരണം ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്. അത് അന്ന് അതുപോലെ നടന്നെങ്കിൽ നിങ്ങൾക്ക് ദ്രോഹമായിട്ട് മാറുമായിരുന്നു. അന്നത് നടക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ ശക്തിയോട് ഒരുപാട് പരിഭവം പറഞ്ഞിരുന്നു, ഞാൻ ആഗ്രഹിച്ച ഒരാഗ്രഹം നടത്തി തന്നില്ലല്ലോ. പക്ഷേ ഇപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ഉള്ള ആ നല്ല ആഗ്രഹം നടക്കാനുള്ള സാധ്യത ഉണ്ട്. എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കതിൽ ലഭിക്കും. മുൻപ് നടക്കാതിരുന്ന ആഗ്രഹത്തെക്കുറിച്ച് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഈശ്വരനോട്, നിങ്ങളുടെ ശക്തിയോട് നന്ദി പറയുകയാണ്. കാരണം ഇപ്പോഴാണ് നിങ്ങൾക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായത്. മനുഷ്യൻ അങ്ങനെയാണ്. നമുക്കറിയാത്ത പല കാര്യങ്ങളും നാം നമ്മുടെ ദ്രോഹത്തിന് വേണ്ടി പോലും നമ്മൾ പ്രാർത്ഥിക്കും. നമ്മളറിയുന്നില്ല അത് ഭവിച്ചാൽ നമുക്ക് ദൂഷ്യമാണ്. നമ്മളത് അറിയാതെ ചില പ്രാർത്ഥനകൾ നടത്തും. പക്ഷേ നമ്മളോട് സ്നേഹമുള്ള, വാത്സല്യമുള്ള, നമ്മളോട് കാരുണ്യമുള്ള ശക്തി നമുക്കത് അകറ്റി തരികയും നമ്മുടെ മനസ്സ് യഥാർത്ഥമായ ഒരു സത്യത്തെ കാണുന്നത് വരെ ആഗ്രഹങ്ങൾ നടത്താതെ മാറ്റിവെക്കും. അതെന്തിനാന്ന് വെച്ചാൽ അത് നമ്മുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മളറിയാത്ത പല കാര്യങ്ങളും നമ്മുടെ ശക്തിക്കറിയാം. അന്ന് നിങ്ങൾക്ക് നഷ്ടബോധം തോന്നിയ ചില കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെ തന്നെ ഭവിച്ചത് നന്നായി എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാം ഈശ്വരൻ അറിയുന്നുണ്ട്, എല്ലാം ശക്തി അറിയുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ന്യായവും നീതിയുക്തവും നിങ്ങൾക്ക് നന്മ വരുന്നതുമാണ്. ഈശ്വരൻ അത് കൃത്യമായി നിങ്ങൾക്ക് നൽകും. വൈകിച്ചതിൻ്റെ മനോവിഷമവും നടക്കാതെ പോയതിൻ്റെ ദുഃഖവും എല്ലാം മടക്കി ഈശ്വരൻ ഇരട്ടി ഇരട്ടിയാക്കി നൽകും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. പോസിറ്റീവായിട്ടുള്ളൊരു തരംഗം നിങ്ങളിൽ ഉണ്ടാകട്ടെ.
നല്ല സമാധാനം നിങ്ങൾക്ക് വരുന്നതായി കാണാം. നിങ്ങളുടെ ധാരണയിലെ ആ ശരി വന്നതോടുകൂടി നിങ്ങൾക്ക് മാനസികമായ സംതൃപ്തി വരും. എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മസുഖം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആത്മീയതയുടെ ആ ചൈതന്യം അനുഭവിക്കുന്നുണ്ട്. ആർക്കും ഉപദ്രവമുണ്ടാക്കാതെ എല്ലാവരോടും കാരുണ്യം കാണിച്ചതിൻ്റെയും വാത്സല്യം കാണിച്ചതിൻ്റെയും നല്ല മനസ്സായി ജീവിച്ചതിൻ്റെയും ഗുണം നിങ്ങളറിയും. പലരും പറഞ്ഞു, എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ സഹായിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് എന്താ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉത്തരം അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ പരിഭവവും പരാതിയും പറഞ്ഞവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളിപ്പോഴും സമാധാന പൂർണ്ണമായി മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചിരിക്കും. അത് ഈശ്വരനെ സംബന്ധിച്ച് ഏറ്റവും ചെറുതായൊരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സിലൊരു ചൈതന്യവും ലഭിക്കും. ഇനി വരാനിരിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹം പോലെ വലിയ മാറ്റങ്ങളും വലിയ സന്തോഷവുമാണ്. ആ സന്തോഷത്തെ ഉൾക്കൊള്ളുക. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയതാണ്. അതിൻ്റെ എല്ലാ ഇതും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വിശ്വാസം അർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിശ്വാസം തന്നെയാണ് വിജയം എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി അറിയാനും കഴിയും. നിങ്ങൾ നിങ്ങളുടെ ഈശ്വരനുമായി നിങ്ങളുടെ ശക്തിയുമായി നേരിട്ട് പ്രാർത്ഥിക്കുക. ഒരു മധ്യവർത്തിയുടെയും ആവശ്യം അവിടെ ഇല്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ വിശ്വാസത്തിൽ അത് അതിൻ്റെ ആവശ്യവുമില്ല. ചില സമയങ്ങൾ, കഴിഞ്ഞുപോയ ചില സമയങ്ങൾ നല്ല സമയമായിരുന്നില്ല. അതുകൊണ്ട് സർവേശ്വരൻ നിങ്ങൾക്ക് ചില വൈകിക്കലുകളും ഒക്കെ ഉണ്ടായി, മനോവിഷമങ്ങളൊക്കെ ഉണ്ടായി. അതോർത്ത് നിങ്ങൾ അന്ന് ദുഃഖിച്ചു. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് ആ ദുഃഖമില്ല. ഇന്ന് ദുഃഖിക്കേണ്ട കാര്യവുമില്ല. കാരണം ഇന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കൂടി വ്യക്തമാകുന്നു. എന്താണ് ഓരോന്നിൻ്റെയും പിന്നിലെന്നും ആളുകൾ എങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആദ്യം മോശമായി എന്ന് കരുതുന്ന ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നല്ലതാകുകയും നിങ്ങൾ നല്ലതെന്ന് വിചാരിച്ച ചില ആളുകൾ നിങ്ങളെ വഞ്ചിക്കുകയും നിങ്ങളിൽ നിന്ന് അന്യായമായി ചിലത് കൈയടക്കാൻ നോക്കുകയൊക്കെ ചെയ്തു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉണ്ടായ അവരുടെ ദ്രോഹങ്ങൾ ഇപ്പോഴും അതിൻ്റെ മുറിവുകളോടെയാണ് നിങ്ങൾ ഈ വീഡിയോ പോലും കേൾക്കുന്നത്. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലാത്ത ഒരവസരം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഈശ്വരൻ നിങ്ങളെ സഹായിക്കുന്നവരുടെ ഒരു കൂട്ടം ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. നിങ്ങളെ കണ്ടാൽ മിണ്ടാത്ത ആളുകളുണ്ടായിരുന്നു, നിങ്ങളെ കണ്ടാൽ മൈൻഡ് ചെയ്യാത്ത. ഇപ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് ചില സാധ്യതകൾ ഇട്ട് തന്നിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ നിങ്ങളോട് അടുത്ത് കൂടുന്നു. നിങ്ങൾ എങ്ങനെയുള്ളവരായിട്ടാണ് കൂടേണ്ടതെന്ന് കൃത്യമായി പറയാം. ഹൃദയത്തിൽ പരിശുദ്ധിയുള്ളവരുമായി മാത്രം ചങ്ങാത്തം സ്ഥാപിക്കുക, അവരെ മാത്രം വിശ്വസിക്കുക. മറ്റുള്ളവരോട് വഴക്കിടാൻ പറയുന്നില്ല. അവരെ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം അവരാരാണെന്നും അവരെങ്ങനെയുള്ളവരാണെന്നും. അവരെ കരുതലോടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അവരുമായി ഒരു പരിധിയിലുള്ള ഒരു ബന്ധവും നിങ്ങൾ സ്ഥാപിക്കേണ്ട. കാരണം നിങ്ങളുടെ ഉദ്ദേശം ശുദ്ധവും അവരുടെ ഉദ്ദേശം അശുദ്ധവുമാണ്.
അങ്ങനെയുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കുകയോ അവരുമായി ബന്ധം സ്ഥാപിക്കുന്നതോ നിങ്ങൾക്കൊരിക്കലും നല്ലതാകില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടാൻ കഴിയുന്നത് നിങ്ങളെപ്പോലെ നിഷ്കളങ്കതയുള്ളവരും ആത്മവിശുദ്ധിയുള്ളവരുമായിട്ടാണ്. എല്ലാവരും പുണ്യവാന്മാരൊന്നുമല്ല, എങ്കിലും വലിയ മോശപ്പെട്ട ആളുകളുമായിട്ട് നിങ്ങൾ ചങ്ങാത്തം കൂടേണ്ട. അത് നിങ്ങൾക്കൊരിക്കലും സന്തോഷം നൽകില്ല. നിങ്ങൾക്ക് കൂടാൻ കഴിയുന്ന, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നവരെ ഈശ്വരൻ നിങ്ങൾക്ക് മുമ്പിൽ നൽകിയിട്ടുണ്ട്, ഇനി നൽകുകയും ചെയ്യും. അത് വിട്ടുള്ള ഒരു കാര്യത്തിനും നിങ്ങൾ ആലോചിക്കേണ്ട. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകൾ ഇപ്പോൾ ഉണങ്ങും. നിങ്ങളത് ഭയപ്പെടേണ്ട. തീർച്ചയായിട്ടും ആ മുറിവുകൾ ഉണങ്ങി നിങ്ങൾക്ക് ശാന്തി ലഭിക്കുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങൾക്ക് ചില അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ സ്വീകരിച്ച പയൽ പോലും അത്തരമൊരു കാര്യത്തിലേക്കാണ് നീങ്ങിയത്. ഏതായാലും നിങ്ങൾക്കൊരു ലൈഫ് എനർജി ഈശ്വരൻ നൽകും. നിങ്ങളെല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കും. മനസ്സിലെ ആഗ്രഹങ്ങൾ വലിയ ആഗ്രഹങ്ങളല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ സംതൃപ്തി നൽകുന്ന, ഹൃദയത്തിൽ വിശുദ്ധി നൽകുന്ന, ആത്മീയതയുടെ ചൈതന്യം നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന, അനുഗ്രഹം നൽകുന്ന, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പരിപൂർണ സംരക്ഷണവും നിങ്ങൾക്കും സംരക്ഷണവും നൽകുന്ന ഒരു അനുഗ്രഹങ്ങളുടേതായ ഒരു ലെവലിലേക്ക് നിങ്ങളെത്തുന്നു. ഒരു സംശയവും വേണ്ട. ഈശ്വരനെ ധ്യാനിച്ച് ഇഷ്ടശക്തിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എല്ലാം അവിടെ അർപ്പിക്കുക. വിജയം നിങ്ങൾക്ക് സ്വന്തമായിരിക്കും. നടക്കും എന്ന് നിങ്ങൾ മനസ്സിൽ വിശ്വസിച്ച കാര്യം നടന്നിരിക്കും. ഈശ്വരൻ അതിന് പ്രതിജ്ഞാബദ്ധമാണ്. രണ്ടാമത്തെ ചെമ്പോത്ത് എന്ന പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ജീവിതത്തിൽ എല്ലാത്തിൽ നിന്നും മാറി നടന്ന ഒരു വ്യക്തി, അതാണ് നിങ്ങൾ. ജീവിതത്തിൽ ആഗ്രഹങ്ങളെ ഉണ്ടാകാതിരുന്നൊരു വ്യക്തിയാണ്. ആളുകൾ ഒരുപാട് ജീവിതത്തിൽ ആഗ്രഹങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ട് ജീവിതത്തിൽ ആഗ്രഹങ്ങളെയൊക്കെ അതിജയിച്ച് ജീവിച്ചു പോകുന്നതാണ്. മൂല്യങ്ങൾ, ഹൃദയത്തിലുള്ള മൂല്യങ്ങൾക്ക് മുൻഗണന നൽകി ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. ഹൃദയത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിച്ചു. അധികം വലിയ കൊട്ടിഘോഷിച്ചിട്ടുള്ളൊരു ജീവിതമല്ലെങ്കിലും ജീവിതത്തിൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കും. മൂല്യങ്ങളും അനുഗ്രഹങ്ങളും നേട്ടങ്ങളും അറിവും പ്രാപ്തിയും ഉണ്ടായിട്ടും അതിൻ്റെ അഹങ്കാരം കാണിക്കാത്തവരാണ് നിങ്ങൾ. അതിൻ്റെ ഒരു ഗുണം ഈശ്വരൻ നൽകും. ഒന്നും പൊങ്ങച്ചം പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ കഴിവ് അവസാനമാണ് ആൾക്കാർ കണ്ടെത്തിയത്. കഴിവില്ലാത്തവർ പോലും ഞാൻ കഴിവുള്ളവനാണ് എന്നുള്ള രീതിയിൽ അഹങ്കരിക്കുമ്പോൾ നിങ്ങളതൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി എല്ലാം വലിച്ചിട്ട് അല്ലെങ്കിൽ എല്ലാം കൊട്ടിഘോഷിച്ച് നടന്നപ്പോൾ തൻ്റെ കയ്യിലുള്ളത് പോലും കാണിക്കാതെ, അതിൻ്റെ പോലും അഹങ്കാരം കാണിക്കാതെ സൗമ്യമായി ജീവിച്ചു പോയൊരു വ്യക്തിയാണ്. നിങ്ങൾ ഉള്ളിടം ഐശ്വര്യമുള്ള ഇടമായി മാറും. നിങ്ങൾ ഉള്ള ഭവനം ഐശ്വര്യമുള്ളൊരു ഭവനമായി മാറും. അവിടെ പ്രകാശമാനമാകും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ. അത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു അനുഗ്രഹമാണ്. കാരണം അതിജയിക്കാൻ കഴി കഴിഞ്ഞവരാണ്, ഈശ്വരനെ ഹൃദയത്തിൽ കാണുന്നവരാണ്, ജീവിതത്തിൻ്റെ ഇരുവശങ്ങളും ബാലൻസ് ചെയ്ത് എന്നും പോകാൻ കഴിയുന്നവരാണ്. ചിലർക്കൊക്കെ ചില ഭാഗങ്ങളിൽ അടിതടവ് പറ്റും, പക്ഷേ നിങ്ങളുടെ ആ ഒരു ജീവിത ശൈലിയും ആ നിലപാടും എല്ലാ പ്രതിസന്ധികളെയും എപ്പോഴും തരണം ചെയ്യിക്കും. മനസ്സിലെപ്പോഴും ഒരു ബുദ്ധിപരമായ കാറ്റ് വീശും. അതായത് എപ്പോഴും എന്തിനും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ള കൃത്യമായ ഒരു അനുഗ്രഹം ലഭിക്കും. എല്ലാ പ്രതിസന്ധികളെയും അകറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയൊരു അനുഗ്രഹമാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഏത് ദുർഘട സിറ്റുവേഷനിലും നിങ്ങൾക്കൊരു താമ്പ് ഈശ്വരൻ നൽകിയിട്ടുണ്ടാവും. അതിൽ പിടിച്ച് കയറുവാൻ, അതിൽ പിടിച്ച് വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ജീവിതത്തിൽ മൂല്യമേറിയ സമയങ്ങളാണ് ഇനി വരാനുള്ളത്. ആഗ്രഹം ഉണ്ടല്ലോ മനസ്സിലാഗ്രഹിച്ചത്, അത് തീർച്ചയായിട്ടും അത് നിങ്ങൾ വിചാരിക്കുന്നതിലും ഭംഗിയായിട്ട് നടക്കും. നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു ഘടകവും അതിലുണ്ടാകില്ല. കാരണം ആഗ്രഹങ്ങളെ ജയിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്നാണ് ഒരാഗ്രഹം ഉണ്ടായത്? നിങ്ങൾക്ക് എന്നെങ്കിലും എനിക്കത് വേണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. നിങ്ങളെ കാണാതെ തന്നെ പറയാം. ആഗ്രഹിക്കാൻ മറന്നുപോയവരാണ് നിങ്ങൾ. അഭിലാഷങ്ങളുണ്ടായിരുന്നില്ല. എനിക്ക് അതൊന്നും വേണ്ട, ആരെങ്കിലും എന്തെങ്കിലും സമ്മാനിക്കാന്ന് വിചാരിച്ചാൽ അത് വേണ്ട, ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാതെ ഒന്നും വേണ്ടാത്ത ഒരാൾ. എത്രയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് മാത്രം എന്താ ഒന്നും വേണ്ടാത്തത്. ആഗ്രഹിക്കാൻ മറന്നുപോയവരാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഈ പൈല് തിരഞ്ഞെടുത്തപ്പോഴും ഈ വീഡിയോ കണ്ടപ്പോഴും ഞാൻ എന്താണ് ആഗ്രഹിക്കേണ്ടതെന്ന് ചിന്തിച്ചവരാണ് നിങ്ങൾ. കാരണം ആഗ്രഹങ്ങളെ അതിജയിച്ചവരാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം ജീവിക്കുക, അവരുടെ സന്തോഷം കാണുക. അവർ അതിലല്ലാതെ നിങ്ങൾക്ക് വല്ല ആഗ്രഹമുണ്ടോ? ഇല്ല. ശൂന്യമാണ് ആഗ്രഹങ്ങളുടെ ആ ഭാണ്ഡക്കെട്ട്. ഒന്നും ഭയപ്പെടണ്ട, ഈശ്വരൻ അനുഗ്രഹിക്കും നിങ്ങളെയും നിങ്ങൾക്കൊപ്പമുള്ളവരെയും. തീർച്ചയായിട്ടും ചെറിയ ചെറിയ കാര്യങ്ങളല്ലാതെ ഒന്നും നിങ്ങൾ പറഞ്ഞിട്ടുമില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളാണ്. നിങ്ങൾ സംരക്ഷണമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ രക്ഷയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, അനുഗ്രഹമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതെന്നും ലഭിക്കും, അതിലെല്ലാം ഉണ്ട്. മറ്റുള്ളവരെ എല്ലാവരും മറന്നു പോകുന്നൊരു സംഗതിയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം ചോദിച്ചവർക്ക് പിന്നെ എന്തിനാണ് ആഗ്രഹങ്ങൾ? ജീവിതം തന്നെ ഈശ്വര ചിന്തയിൽ വെടിയുകയാണ്. ഭൗതികത ഒട്ടും തൊട്ട് തീണ്ടാത്ത ആൾക്കാരാണ് നിങ്ങൾ. അല്ലെങ്കിൽ അത് വേണം, ഇത് വേണം, വാഹനങ്ങൾ വേണം, മാടാകോടികൾ വേണം.
ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഒരു ജീവിതത്തിൽ ഒരു വ്യക്തി ചിലപ്പോൾ പലതും ആഗ്രഹിച്ചേക്കാം, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളില്ല. ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈശ്വരൻ അറിഞ്ഞ് നൽകിയൊരു തുടക്കം തീർച്ചയായിട്ടും അറിയാം. അത് ഒരു പുതിയ ജീവിതമാകാം, വിവാഹമാകാം, ഒരു കുഞ്ഞാകാം, ഒരു ബിസിനസ് സംരംഭമാകാം, ഒരു ജോലിയാകാം, ഒരു പ്രതീക്ഷയാകാം, ഒരു സ്വപ്നമാകാം. സ്വപ്നമെന്ന് പറയുന്നത് വലിയ മോഹങ്ങളല്ല. ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം ഒതുങ്ങിക്കഴിയാനുള്ള തീക്ഷ്ണമായ വളരെ ചെറിയ ഒരു മോഹം, അത് ഈശ്വരൻ സാധിച്ചു നൽകും. തീർച്ചയായിട്ടും തുടങ്ങി വെച്ചതിൽ വലിയ വിജയം ഈശ്വരൻ നൽകും. കാരണം നിങ്ങളെ കൊണ്ട് സമൂഹത്തിനാണ് മെച്ചം. സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ എത്ര നന്ദിയാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നത്. സമൂഹത്തിന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുന്ന നിങ്ങളെ അനുഗ്രഹിക്കുന്നത് സമൂഹത്തിൻ്റെ ഒരു ഭാഗം അനുഗ്രഹിക്കപ്പെടുന്നത് പോലെയാണ്. നിങ്ങൾക്കൊരു ഐശ്വര്യം നൽകിയാൽ അത് ആ ഭാഗം മൊത്തം അനുഗ്രഹം നൽകിയ പോലെയാണ്. പ്രണയത്തിൽ പ്രണയിക്കാനുള്ള ഭാഗ്യം, പ്രണയിക്കപ്പെടാനുള്ള ഭാഗ്യം, അതിൻ്റെ നിർവൃതി നിങ്ങൾ അറിയുന്നുണ്ട്. ഇപ്പോൾ ഇഷ്ടപ്പെടുമ്പോഴുള്ള ആ ഒരു സുഖം നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? അവഗണിക്കപ്പെട്ടപ്പോഴുള്ള ദുഃഖങ്ങളിൽ നിന്നും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴുള്ള സുഖം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവഗണിച്ചപ്പോൾ മുറിവേറ്റ ഒരു ഹൃദയമുണ്ട് നിങ്ങൾക്ക്. എന്നെ അവഗണിച്ചല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ എന്നെ അവഗണിച്ച് എന്താന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് വിഷമിച്ചു. ഇനി ആഘോഷിക്കുക ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഘോഷിക്കുക. കാരണം ഇഷ്ടപ്പെട്ടവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി നിങ്ങൾ മാറുന്നു. നിങ്ങളുടെ ആഗ്രഹം അത് തന്നെയല്ലായിരുന്നു, അത് നടക്കുന്നു, നടക്കാൻ പോകുന്നു. സന്തോഷത്തോടെ മുന്നോട്ട് പോകുക. ഇഷ്ടപ്പെട്ട സ്നേഹിച്ചവരുടെ മനസ്സിൽ ഒരു ഭാഗമാകാൻ ആഗ്രഹിച്ച വ്യക്തികൾ. ഇതിലും വലിയ സന്തോഷം എന്താണ്? ഈ ആളുകൾ അതും ഇതും ചോദിച്ചിട്ട് എന്താ കാര്യം? ആഗ്രഹങ്ങൾ ഭൗതികമായി പോകുമ്പോൾ അത്രയും നഷ്ടപ്പെടുകയാണ്. ഭൗതിക ആഗ്രഹങ്ങൾ ആര് ചിന്തിച്ചാലും അത് ചെറുതാണ്. ഇപ്പം ഞാൻ ചിന്തിച്ചാലും ഒരു ഇന്ന സാധനം വേണം, ഒരു കാറ് വേണം, ഒരു സൗകര്യങ്ങൾ വേണം, ഒരു വീട് വേണം, അതിനേക്കാളുപരി ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകുക. സന്തോഷകരമായ യാത്രയാണെങ്കിൽ നടന്നു പോയാൽ എന്താ? എത്ര ദൂരം നടന്നാലും കിലോമീറ്ററുകൾ നിങ്ങൾ അറിയുമോ? ഇഷ്ടപ്പെട്ട ആളുടെ കൈയും പിടിച്ചുകൊണ്ട് ഒരുപാട് ദൂരം നടക്കുമ്പോഴുള്ള ആ ഒരു സുഖത്തെക്കുറിച്ച് നിങ്ങളോട് ഞാൻ പറയണം. ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയും ദ്രോഹിക്കുന്നവർക്ക് വേണ്ടിയും നമ്മളെ അവഗണിക്കുന്നവരും നമ്മളെ വെറുക്കുന്നവർക്കൊപ്പം എ സിയിലോ വിമാനത്തിലോ യാത്ര ചെയ്തിട്ട് എന്താ കാര്യം? ജീവിതം ഇത് അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാമല്ലോ. ജീവിതത്തിൽ തിളക്കമാണ് വേണ്ടത്, അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ തിളക്കമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ചിന്തിക്കാത്ത മാന്ത്രിക ശക്തിയുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഞെട്ടിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഈശ്വരൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹത്തോടു കൂടിയ പല അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും, തീർച്ചയാണ്. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾ എതിർത്തിട്ടോ നിങ്ങൾ പറയും അത്രയൊന്നും വേണ്ട, ഓ ഈശ്വര ഇത്രയൊന്നും വേണ്ട, ഞാൻ ഇത്രയൊന്നും ആഗ്രഹിച്ചില്ല, ഒരു കാര്യമില്ല. നിങ്ങൾ ഭൗതികതയെ മാറ്റി നിർത്തി ആത്മീയതയെയും ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെയും വളരെ സിമ്പിളായിട്ട് ജീവിച്ചു ഇത്രയും കാലം. അപ്പോൾ ഇനി വരുന്നത് ഒരു ആഘോഷപരമായൊരു ജീവിതമായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ പറയും എനിക്കതൊന്നും വേണ്ട, മിണ്ടാതിരിക്കുക. കാരണം ഈശ്വരനൊരു സന്തുലിതാവസ്ഥയുണ്ട്. നിങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ കാണാതെ നിങ്ങൾ കേൾക്കാതെ അവഗണിച്ചവർക്ക് ഈശ്വരന് മറുപടി കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുക. ഈശ്വരൻ അനുഗ്രഹിച്ചോട്ടെ. ഈശ്വരൻ്റെ ഈശ്വരൻ്റെ അനുഗ്രഹം ഇത്രയും മതിയെന്ന് പറയാൻ പോലും നിങ്ങളാളല്ല. നിങ്ങൾ ഇത്രയും വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മതിയെന്ന് പറയാനും നിങ്ങൾക്ക് അർഹതയില്ല. അത് ഈശ്വരൻ നൽകിക്കൊണ്ടേയിരിക്കും. അത് മറ്റുള്ളവർക്ക് പാഠമാണ്. കാരണം ജീവിതത്തെ എത്ര സിമ്പിളായിട്ട് കാണുന്നുവോ അതാണ് ജീവിതത്തിൻ്റെ ശരിയെന്നും അതാണ് ജീവിതത്തിൻ്റെ ബുദ്ധിയെന്നും അതാണ് യഥാർത്ഥ കരുതലെന്നും ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കാത്ത വലിയ പെർഫെക്റ്റായിട്ടുള്ള ടൈമുകൾ, നല്ല സമയങ്ങൾ നൽകും. നല്ല സമയങ്ങൾ. അതിൽ നിങ്ങൾ അത്ഭുതപ്പെടണ്ട. അത് വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞാലും രക്ഷയില്ല. കാരണം തീരുമാനം ഈശ്വരൻ്റേതാണ്. അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുക, ജീവിതത്തിൽ പോകുന്നത് പോലെ പോവുക. നിങ്ങളെക്കുറിച്ച് മാറ്റങ്ങൾക്ക് പ്രസക്തിയില്ല. നിങ്ങളാകാൻ കഴിയാത്തതാണ് മറ്റുള്ളവരുടെ ദുഃഖം. നിങ്ങളുടെ മനസ്സ് കിട്ടാത്തതാണ് മറ്റുള്ളവരുടെ നഷ്ടം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. Astro for you Malayalam YouTube ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയം ഉണ്ടാകട്ടെ.